നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഇങ്ങനെ മുറുകി വരുമ്പോൾ എന്തൊക്കെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉള്ളിൽ സംഭവിക്കുന്നത് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഘടകകക്ഷികൾ തമ്മിൽ തന്നെ അടിയുണ്ടാക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പൊതുവിൽ ഇത് നമ്മൾ നേരത്തെ തന്നെ കരുതിയിരുന്നതാണ്. കാരണം ഈ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് CPM എന്ന് പറയുന്നത് പരസ്പരം തല്ലിപ്പിരിയും എന്നത് നമ്മൾ ഒരു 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 ചരിത്ര സത്യമായിട്ട് തന്നെ മാറും എന്ന് നമ്മൾ വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ തോമസ് ഐസക്കിന്റെ നിയോജക മണ്ഡലം, അതായത് പത്തനംതിട്ടയിലാണ് നമ്മുടെ തോമസ് ഐസക് മത്സരിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട്. ആ തോമസ് ഐസക് മത്സരിക്കുന്ന പത്തനംതിട്ടയിലെ ഒരു സ്വീകരണ സ്ഥലത്ത് സ്ഥാനാർത്ഥിക്ക് ഒരു സ്വീകരണ സ്ഥലം ഒരുക്കിയിരുന്നു. അവിടെ വെച്ചിട്ട് CPIക്കാരും CPMക്കാരും തമ്മിൽ അടിയുണ്ടായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തിനാണ് അടിയുണ്ടായതെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വളരെ പിന്നെ ഉശിരോടെ രണ്ട് പ്രവർത്തകർ നിൽക്കുമ്പോഴാണ് ഒരു നിസ്സാര കാര്യത്തിന് ഈ CPIക്കാരും CPMക്കാരും തമ്മിലടിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടി അത് തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പിനെ തന്നെ ബാധിക്കും എന്ന് വന്നതോടുകൂടി ഇടതുപക്ഷ നേതാക്കന്മാർ, അതായത് CPIയുടെയും CPMന്റെ നേതാക്കൾ അങ്ങനെ ഒരു സംഭവമേ നടത്തിയിട്ടില്ല എന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും അത് വെറുതെ ഉള്ള പ്രചരണമാണെന്നും അത് വേറെ ആരെയോ രണ്ടുപേര് ഇങ്ങനെ കവലയിൽ നിന്ന് ഒരു ചെറിയ തർക്കത്തിന്റെ ഭാഗമായിട്ട് തമ്മിൽ അടിച്ചതാണെന്നും അത് CPIക്കോ CPMനോ ബന്ധമില്ല എന്ന് പറഞ്ഞ് കൈയൊഴുകയാണ് കാണുന്നത്. എന്തായാലും ഞാൻ ആ വിഷയത്തിലേക്ക് പോകാം. അടി കൊണ്ടത് CPIയുടെ യുവജന വിഭാഗമായ AIYFിലെ പ്രവർത്തകനാണ്. അടി കൊടുത്തതാകട്ടെ CPMന്റെ യുവജന വിഭാഗമായ DYFIയുടെ പ്രവർത്തകനും. സംഭവം ദാ ഇങ്ങനെയാണ്. അതായത് ഇത് പുറത്തറിഞ്ഞോടെ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ പാർട്ടിക്കാരല്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്തായാലും നാണക്കേടായിരിക്കുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്നതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എന്നാലും ഈ എന്തിനാണ് ഇങ്ങനെ ഒരു പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ പ്രചരണ ജാഥയ്ക്കിടയിൽ മുണ്ടക്കയത്തിനടുത്തുള്ള വണ്ടൻ പാതലിൽ വച്ചാണ് ഈ സംഭവം നടന്നത്. പരിക്കേറ്റ AYF പ്രവർത്തകനെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പ്രചരണ ജാഥ നടക്കുന്നതിനിടെ AYF പ്രവർത്തകൻ സഞ്ചരിച്ച ബൈക്ക് കടന്നുപോയ ഒരു DYFI പ്രവർത്തകന് മേലൊന്ന് ഉരസി. സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥി പിന്നെ പര്യടനമൊക്കെ വരുമ്പോൾ റോഡിൽ ഇങ്ങനെ ഈ DYFIക്കാരിങ്ങനെ ഉശിരോടെ ഇറങ്ങി നിൽക്കും. ഒരു വാഹനത്തിന് പോകാൻ പോലും സ്ഥലം കിട്ടില്ല. ആ വാഹനം ഒന്ന് ഹാണടിച്ചാൽ എന്തിനടാ ഹാണടിച്ചെന്ന് പറഞ്ഞ് അവനെ തല്ലും. ആ ഒരു ബൈക്കുകാരൻ പോകുമ്പോൾ ഒന്ന് തട്ടിപ്പോയാൽ ഈ സ്ഥാനാർത്ഥി വരുമ്പോൾ റോഡ് കൈയടക്കി വെക്കേണ്ടതും റോഡിൽ നിൽക്കാനും അവകാശം പാർട്ടി പ്രവർത്തകർക്കാണ്, വാഹനങ്ങൾക്കോ മറ്റു വാഹനങ്ങൾക്കോ അല്ല എന്നാണ് നമ്മുടെ ഇവിടുത്തെ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് CPMകാർ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സ്വീകരണ പരിപാടി നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ സ്വീകരണം നടത്താൻ വേണ്ടി വന്ന AIYF പ്രവർത്തകൻ ബൈക്കുമായിട്ട് പോയപ്പോൾ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ പിന്നെ നൃത്തം കളിച്ചു കൊണ്ടിരുന്ന ഒരു DYFIക്കാരന്റെ പുറത്തൊന്ന് ഉരസി. ഈ ഉരസിയതാണ് പ്രശ്നമായത്. തുടർന്ന് DYFI പ്രവർത്തകൻ ബൈക്കിന് പിന്നിലിരുന്ന AIYF പ്രവർത്തകന്റെ രണ്ട് കൊടുത്തു കൃത്യമായിട്ട് മുതുകില്. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. എന്നാൽ ബൈക്ക് ഓടിച്ചത് AIYF പ്രവർത്തകൻ അല്ലെന്നും അടി കൊടുത്തത് DYFI പ്രവർത്തകൻ അല്ലെന്നുമാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LDF നേതാക്കൾ പറയുന്നത്. പക്ഷേ AIYF പ്രവർത്തകൻ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആരാണ് അടിച്ചത് എന്നത് ഇപ്പോൾ പിന്നെ ചർച്ചാ വിഷയമാവണം. എന്തായാലും ആകപ്പാടെ നാണക്കേടായിരിക്കുന്നു. നേതാക്കളെല്ലാം തള്ളി പറയുന്നു ഒക്കെ തന്നെ. എന്തായാലും നമ്മുടെ ഒരു ഇടതുപക്ഷ പിന്നെ മുന്നണി എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത്, ഇത് തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ നടക്കുന്ന സംഭവം ഒരുപക്ഷെ ഒരു ചൂണ്ടുപലകയാണ്, ഒരു നാന്ദിയാണെന്ന് നമുക്ക് പറയാം. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഈ പിന്നെ കേരളത്തിലെ ഇടതു മുന്നണി തമ്മിലടിച്ച് പിരിയും എന്ന് തന്നെ കണക്കാക്കാം.